ആ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയിൽ നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ
പുള്ളിയുടെ ഭരണം തന്നെയാണെങ്കിൽ കുറച്ചെങ്കിലും നല്ല കാര്യങ്ങൾ നടക്കും.
ഇഷ്ടമാണ്, 100% ഇഷ്ടമാണ്.
അയോധ്യയാണ് പുള്ളിയുടെ മുഖ്യ പരിപാടി.
ഈ കോൺഗ്രസ് ഒറ്റ ശക്തിയായിട്ട് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ BJP നല്ല ഒരു രാഷ്ട്രീയ പാർട്ടികളും ഈ ഇന്ത്യയെ ഭരിക്കാനൊക്കില്ല.
നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇഷ്ടമാണോ? ഇതാണ് നമ്മുടെ ചോദ്യം. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇഷ്ടമാണോ?
തീർച്ചയായിട്ടും.
എന്തുകൊണ്ടാണ്?
നമ്മുടെ നാട് രാജ്യം ഭരിക്കുന്ന പുള്ളി അദ്ദേഹമാണല്ലോ.
രാഷ്ട്രീയത്തിന് അതീതമായ ഇഷ്ടമാണ്.
രാഷ്ട്രീയ അതീതമായ ഇഷ്ടമാണ്, ഒരു വ്യക്തി എന്നുള്ള പേരിലുള്ള ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
എന്താണ് സാർ കാര്യം?
പ്രധാനമന്ത്രിയായിട്ട്
പിന്നെ പല നല്ല കാര്യങ്ങളും പുള്ളി ചെയ്യുന്നുണ്ട്. സാധാരണക്കാർക്ക് ഇപ്പോൾ ഇത് ആരോഗ്യ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
രാജ്യത്തിൻ്റെ ഈ ഇവിടുത്തെ ചുറ്റുപാടിൽ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് താല്പര്യമില്ല.
100% ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. എന്താ കാരണം? എന്താ?
അദ്ദേഹത്തിൻ്റെ ആ കഴിവ് ബഹുമാനിക്കാതിരിക്കാൻ ഒരു മാർഗമില്ല.
ഇഷ്ടമാണ്. എന്താണ് സാർ കാര്യം?
കാരണം ഭരണം അതുപോലത്തെ ഭരണമായതുകൊണ്ടാണ്. കാരണം നമ്മൾ എന്താ പറയുക, അത്രയും നല്ലൊരു ചങ്കൂറ്റത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാൻ വളരെ കണ്ണിങ്ങായിട്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു പ്രധാനമന്ത്രിയാണ്.
എത്ര എതിർകക്ഷിയുണ്ടോ അവരോടെല്ലാം സൗഹാർദ്ദമായി പെരുമാറുകയും അവരോടുള്ള സ്നേഹപ്രകടനവും ഇന്ത്യക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാനുള്ള സന്മനസ്സ് കാണിക്കുന്ന ഒരു
പുള്ളി ഓരോരോ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് തന്നെ കാരണം കിട്ടിക്കാൻ ആരും 10 പൈസ സമ്പാദിക്കണില്ല പുള്ളി. ബാക്കിയുള്ളവരൊക്കെ കയറി കഴിഞ്ഞാൽ പോക്കറ്റ് വീർപ്പിക്കുകയാണ്. പുള്ളിയുടെ ഭരണം തന്നെയാണെങ്കിൽ കുറച്ചെങ്കിലും നല്ല കാര്യങ്ങൾ നടക്കും.
പുള്ളി ചെയ്യുന്ന പ്രവൃത്തികൾ മാന്യമായിട്ടൊക്കെ നമുക്ക് ഇഷ്ടപ്പെടാൻ പറ്റുന്ന, യോജിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ വർഗീയത ഒഴിവാക്കിക്കൊണ്ട് നല്ലൊരു ഭരണം കാഴ്ചവെക്കുവാണെങ്കിൽ പുള്ളിക്ക് മുന്നോട്ട് പോകാം. അതേപോലെ സാധാരണക്കാരൻ്റെ വിഷമങ്ങൾ മനസ്സിലാക്കാനും അതേപോലെ അവരുടെ ദുഃഖങ്ങളിലേക്ക് അലിഞ്ഞു ചേരുവാനും നമ്മുടെ രാജ്യത്തിന് വേണ്ടി നല്ലത് ചെയ്യുവാനും പുള്ളിക്ക് കഴിയുമെങ്കിൽ ജനങ്ങൾ ഇഷ്ടപ്പെടും.
നമ്മൾ എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടേണ്ടത്? എന്തുകൊണ്ടാണ്? വ്യക്തിയെ ഇഷ്ടമല്ല. അദ്ദേഹം ഇപ്പോൾ തന്നെ അയോധ്യയാണ് പുള്ളിയുടെ മുഖ്യ പരിപാടി. ജാതി മതം കൊണ്ടും നമ്മുടെ KERALA ത്തിൽ വളരെ മതനിരപേക്ഷ ഒരു സമൂഹമുള്ള നാട്ടിൽ ജാതി മതമൊക്കെ പറഞ്ഞാൽ വല്ല രക്ഷ കിട്ടുമോ? നാട്ടുകാർക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ നന്നായിട്ട് ചെയ്തു കൊടുക്കുക, അപ്പോൾ നാട്ടുകാർ അതിൻ്റെ കൂടെ വരും. അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും നാട്ടുകാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ അവർ പിന്നാലെ വരും.
നമ്മുടെ വീണ് പോകുന്ന കോൺഗ്രസിൻ്റെ അഴിഞ്ഞാട്ടം കൊണ്ടാണ് ഈ കോൺഗ്രസ് പ്രസ്ഥാനം ചേക്കേറിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഏതെല്ലാം രീതിയിലെന്ന് പറഞ്ഞാൽ അവർ എവിടെ സ്ഥാനമാനം കിട്ടുക ആ പാർട്ടിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ കോൺഗ്രസ് ഒറ്റ ശക്തിയായിട്ട് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ BJP നല്ല ഒരു രാഷ്ട്രീയ പാർട്ടികളും ഈ ഇന്ത്യയെ ഭരിക്കാനൊക്കില്ല. പക്ഷേ അതിനെ അടിച്ചമർത്തിക്കൊണ്ട് പണം കൊടുത്തായാലും എന്ത് കൊടുത്തായാലും വാങ്ങി ഇപ്പം രാഷ്ട്രീയം അവർ നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ് ഭരിക്കുന്നവർ. അതുകൊണ്ട് ആദ്യം കുറ്റം പറയേണ്ടത് കോൺഗ്രസ്സുകാരെയാണ്.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയിൽ, നമ്മുടെ രാജ്യമാണല്ലോ ഇന്ത്യ, ആ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയിൽ നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ വർഗീയമായ ഒരു ചിന്താഗതിയിലേക്ക് രാമൻ്റെയും ലക്ഷ്മണൻ്റെയും പരമശിവൻ്റെയൊക്കെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കുകയും അതിനോടനുബന്ധിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ആ രീതിയോടൊന്നും നമുക്ക് താല്പര്യമില്ല. അത് നമ്മൾ ഒരിക്കലും നമ്മുടെ ഇന്ത്യയെ പോലുള്ള മതനിരപേക്ഷ രാജ്യമായ ഇന്ത്യ ആയ പോലുള്ള ഈ രാജ്യത്ത് അതേപോലെ ഒരിക്കലും നടക്കില്ല. അപ്പോൾ അത് വോട്ടിന് വേണ്ടിയും അധികാരത്തിന് വേണ്ടിയുള്ള ശ്രമമൊന്നും അല്ലാതെ അതിനൊന്നും നമ്മൾ അവോയ്ഡ് ചെയ്യണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.